ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് സൂപ്പർ ലീഗ് കേരളയിൽ മലപ്പുറം എഫ്സിയുടെ ആദ്യ മത്സരത്തിലെ പ്രകടനത്തെക്കുറിച്ചാണ്. പുതിയ സീസണിൽ മലപ്പുറം എഫ്സി ആദ്യ മത്സരത്തിൽ സ്വന്തം ഹോം ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് തൃശൂർ മാജിക് എഫ്സിയെ പരാജയപ്പെടുത്തിയത്. സൂപ്പർ താരം റോയ് കൃഷ്ണയൊക്കെ ഉൾപ്പെടുത്തിയാണ് മിക്കേൽ കോറൽ ആദ്യ 11 ശരിക്കും ഈ മത്സരത്തിന് വേണ്ടി ഇറക്കിയത്. കഴിഞ്ഞ സീസണിൽ കാലിക്കറ്റ് എഫ്സിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗനി നിഗം, അബ്ദുൽ അക്കു, അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ മലപ്പുറത്തിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഫസലുർ റഹ്മാനൊക്കെ ഉൾപ്പെടുത്തിയുള്ള മികച്ച ഒരു 11 തന്നെയാണ് ശരിക്കും ഗ്രൗണ്ടിൽ ഇറക്കിയത്. ആരാധകർ ഒരു പ്രതീക്ഷിച്ച ഒരു പ്രകടനം മലപ്പുറം എഫ്സിയുടെ ഭാഗത്ത് നിന്ന് ആദ്യ മത്സരത്തിൽ ശരിക്കും വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. സൂപ്പർ താരനിരയുണ്ടായിട്ടും തൃശൂർ മാജിക് എഫ്സിക്ക് എതിരെ ഒരു സ്വന്തം ഗ്രൗണ്ടിൽ ഒരു ആധിപത്യത്തോടു കൂടി കളിക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ കാര്യമായ ഒരു മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. മത്സരത്തിന്റെ ശരിക്കും രണ്ടാം പകുതിയിലേക്ക് വന്നപ്പോൾ ജോൺ കെന്നഡി എന്ന ബ്രസീലിയൻ താരത്തിന്റെ വരവോട് കൂടിയാണ് ശരിക്കും മത്സരത്തിൽ കുറച്ചെങ്കിലും ഒരു കാര്യമായ മുന്നേറ്റങ്ങളൊക്കെ വന്നതും അതിനുശേഷമാണ് മലപ്പുറം എഫ്സിക്ക് ഒരു പെനാൾട്ടി ലഭിച്ചതും ആ പെനാൾട്ടിയിലൂടെ റോയ് കൃഷ്ണ ഗോളാക്കി ആ പെനാൾട്ടി ഗോളാക്കി മാറ്റുന്നു. മലപ്പുറം എഫ്സി ഏകപക്ഷീയമായ ഒരു ഗോളിന് തൃശൂർ മാജിക് എഫ്സിയെ പരാജയപ്പെടുത്തുന്നു. സൂപ്പർ താരനിരയുമായി എത്തിയ മലപ്പുറം എഫ്സി സ്വന്തം ഗ്രൗണ്ടിൽ ഈ ഒരു ശരാശരി പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളൂ എന്നാണ് ശരിക്കും ആരാധകർക്കൊക്കെ ഒരു ചെറിയ നിരാശ നൽകുന്നത്. എന്തായാലും മിഗേൽ കോറലിന് കീഴിലുള്ള ആദ്യ മത്സരം മലപ്പുറം എഫ്സിക്ക് വിജയിക്കാൻ കഴിഞ്ഞു തൃശൂർ മാജിക് എഫ്സിക്ക് എതിരെ. അടുത്ത മത്സരത്തിൽ മലപ്പുറം എഫ്സിയുടെ ഭാഗത്തുനിന്ന് കൂടുതൽ മികച്ച പ്രകടനം ഉണ്ടാകുമെന്ന് തന്നെയാണ് ആരാധകരൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഒക്ടോബർ 12-നാണ് മലപ്പുറം എഫ്സിയുടെ അടുത്ത മത്സരം വരുന്നത്. സ്വന്തം ഹോം ഗ്രൗണ്ടിൽ തന്നെ നിലവിൽ ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുന്ന കണ്ണൂർ വാരിയേഴ്സിനെയാണ് മലപ്പുറം എഫ്സി നിലവിൽ ഈ അടുത്ത മത്സരത്തിൽ നേരിടാൻ പോകുന്നത്. എന്തായാലും ബ്രസീൽ താരം, സൂപ്പർ താരം കെന്നഡിയെ ശരിക്കും കാലിക്കറ്റ് എഫ്സിയിൽ നിന്നും ഈ മലപ്പുറം എഫ്സി സ്വന്തമാക്കുമ്പോൾ ആരാധകർക്ക് ശരിക്കും റോയ് കൃഷ്ണയെ പോലെ തന്നെ ഒരു പ്രതീക്ഷയുള്ള ഒരു താരം തന്നെയാണ്. ഈ ഒരു മത്സരത്തിൽ, ആദ്യ മത്സരത്തിൽ ഗോൾ സ്കോർ ചെയ്തില്ലെങ്കിലും ഏറ്റവും മികച്ച രീതിയിലുള്ള മുന്നേറ്റങ്ങൾ നടത്താൻ ഈ ബ്രസീൽ താരത്തിന് കഴിഞ്ഞിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ വീഡിയോയുമായി വീണ്ടും എത്താം.